Divyas vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, കാന്താരിയുണ്ട്. കാന്താരി അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ടുള്ള ഐറ്റംസാണ് ഇവിടെ ഇരിക്കുന്നത്. ആദ്യം കാന്താരി, 200 ഗ്രാം കാന്താരി, നാരങ്ങ പിഴിഞ്ഞതിൻ്റെ നീരാണ് ഇരിക്കുന്നത്. വലിയൊരു കഷ്ണം ഇഞ്ചി, അത് കനം കുറഞ്ഞരിഞ്ഞത്, 1/4 കിലോ വെളുത്തുള്ളി, 5 വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചത്. നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതിലോട്ട് ഒഴിക്കുക. നല്ലെണ്ണ ഉപയോഗിച്ചാൽ കേടാകാതിരിക്കും. ആ നല്ലെണ്ണയുടെ രുചി ഇഷ്ടമല്ലാത്തവർക്ക് വെളിച്ചെണ്ണയായാലും ഉപയോഗിക്കാം. അപ്പം നമുക്ക് അല്പം കടുവിടാം. കടുവ് ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഒരു പീസ് കായമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് പോരാ, കുറച്ചുകൂടെ വേണം. ഇതൊന്ന് അലിയാൻ വേണ്ടി നമുക്ക് മുറിച്ച് മുറിച്ചിടാം, ചെറിയ ചെറിയ കഷ്ണമാക്കി. ഒന്ന് അലിഞ്ഞ് ചേരണം അതിനകത്ത്. നമ്മുടെ കടുവെല്ലാം പൊട്ടിയിട്ടുണ്ട്. എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇടാം, അതിൻ്റെ കൂടെ കറിവേപ്പില. നമുക്കിനി വെളുത്തുള്ളി ഇതിലേക്ക് ഇടാം. നമ്മുടെ ഈ വെളുത്തുള്ളി എത്ര കൂടുതലിട്ടാലും നമുക്കൊരു കുഴപ്പമില്ല. ശരീരത്തിന് ഏറ്റവും ഗുണമുള്ള ഒരു സാധനമാണ് ഈ വെളുത്തുള്ളി. ഗുണത്തെക്കാട്ടിൽ കൂടുതൽ രുചിയൂടെ കൂടുതലാണ് വെളുത്തുള്ളി ഏറെ ഇട്ടാൽ. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയോട് ഇതിനകത്ത് ചേർക്കാൻ പോവാം. രണ്ടുകൂടെ കിടന്നൊന്ന് മൂക്കട്ടെ. വെളുത്തുള്ളിയുടെ കളറ് ചെറുതായിട്ട് മാറുമ്പോൾ വേണം ഇഞ്ചി ചേർക്കാൻ, അതിന് മുമ്പ് ചേർക്കരുത്. നമുക്കിതിന് ഉപ്പ് ചേർക്കണം. ഈ വെളുത്തുള്ളിയുടെ പരുവത്തിനാണ് ഞാനിപ്പം ചേർക്കുന്ന ഉപ്പ്. ഒരു 3 സ്പൂൺ ഉപ്പ് ചേർക്കാം. നല്ലോണം ഒന്ന് ഇളക്കി എല്ലായിടത്തും ഒന്ന് ചേർക്കാം. നമ്മുടെ വെളുത്തുള്ളിയെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കാന്താരി ഇടാം. കാന്താരി നമ്മളിട്ട് ഇളക്കിയിട്ട് നല്ലവണ്ണം ഇളക്കണം. നമ്മൾ കാന്താരി ഇട്ടിട്ടുണ്ട്. നമുക്കതിനുള്ള പരുവത്തിനുള്ള, കാന്താരിയുടെ പരുവത്തിന് മാത്രമുള്ളൊരു ഉപ്പ് ചേർക്കാം. നമുക്ക് ഈ കാന്താരിയുടെ ഇതൊന്ന് അടച്ച് വെക്കണം, കാരണം കാന്താരി പൊട്ടും, നമ്മുടെ മുഖത്തെല്ലാം തെറിക്കും. നമുക്ക് ഈ മൂടി പകുതി പൊക്കിക്കൊണ്ട് ഇതൊന്നുകൂടെ ഒന്ന് ഇളക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കണം, എന്നാലേ ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം മൂക്കത്തുള്ളൂ. മൂടി വെക്കുന്ന ഇത് മുളകല്ലയോ, അത് പൊട്ടി നമ്മുടെ മുഖത്ത് തെറിക്കും. നമ്മുടെ മുളകെല്ലാം വാടിയിട്ടുണ്ട്. ഈ കളറായി കഴിയുമ്പം നമുക്കിതിനകത്ത് എടുത്തു വച്ചിരിക്കുന്ന നാരങ്ങാ നീര് ചേർക്കാം.
ചേർത്ത് നല്ലവണ്ണം ഇളക്കി ചേർക്കണം. അല്പം ഉലുവാപ്പൊടി ചേർക്കാം. ഒരു സ്പൂൺ നമുക്ക് ചേർക്കാം. അങ്ങനെ 2 സ്പൂൺ ഉലുവാപ്പൊടി ചേർക്കാം. സ്പൂൺ തീരെ ചെറുതാണേ. അപ്പോൾ എല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. നമുക്ക് നാരങ്ങ നീരെടുത്ത് അതേ ബൗളിനകത്ത് ആ ഒരു ബൗള് വിനാഗിരി എടുത്ത് നമുക്കിതിനകത്ത് ചേർക്കാം. വിനാഗിരി നമ്മൾ ചേർക്കുമ്പോൾ ഇത് കേടാവത്തുമില്ല, രുചി കൂടുകയും ചെയ്യും. എത്ര നാൾ വേണേലും കേടാവാതെ നമ്മുടെ അച്ചാർ ഇരിക്കും. വിനാഗിരി ഒഴിച്ച് നല്ലവണ്ണം ഇത് ഇളക്കി ഇതെല്ലാത്തിലും പിടിക്കത്തക്ക രീതിയിൽ ഇളക്കണം. ഇളക്കിയിട്ട് നമ്മുടെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പരുവമാണെങ്കിൽ കുഴപ്പമില്ല, പരുവമല്ലെങ്കിൽ അല്പം ഉപ്പ് ചേർക്കണം. നമുക്ക് ഉപ്പ് നോക്കാം. നമുക്ക് ഉപ്പ് പരുവമാണ്. അപ്പോൾ നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കാന്താരി അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനിയും വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ബൈ.